നമസ്കാരം, Metrostar Plus സ്വാഗതം. പ്രേക്ഷകർക്കേറെ സുപരിചിതനായ കൊല്ലം സുധിയുടെ മരണശേഷമാണ് ഭാര്യ renu sudhi സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. റീലുകൾ ചെയ്തിരുന്ന renu ഇപ്പോൾ മോഡലിംഗും ചെയ്യുന്നുണ്ട്. അഭിനയത്തിലേക്കും ചുവട് വെച്ചിട്ടുണ്ട് renu. എന്നാൽ renu റീൽസും മോഡലിംഗും ചെയ്തു തുടങ്ങിയതിന് പിന്നാലെ തന്നെ രേണുവിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. സുധിയുടെ മരണശേഷം renu എന്താണ് ചെയ്തു കൂട്ടുന്നത് എന്നാണ് ചിലർ ചോദിക്കുന്നത്. renu ഏത് വീഡിയോ ഇട്ടാലും ആ വീഡിയോസിന് താഴെ രേണുവിനെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകൾ വരാറുണ്ട്. സുധിയുടെ മകൻ കിച്ചുവിനെ renu മറന്നെന്നും അവനെ അകറ്റിയെന്നുമാണ് പലരും പറയുന്നത്. കുറച്ചു നാളുകൾക്ക് മുൻപ് ദാസേട്ടൻ കോഴിക്കോട് എന്ന വ്യക്തിയുമായി ചെയ്ത റീലിന് പിന്നാലെ വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് renu നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി ഫോട്ടോഷൂട്ടുകളിലും റീൽസുകളിലും പ്രത്യക്ഷപ്പെട്ട renu sudhi ഇപ്പോൾ ആൽബങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലും അഭിനയിക്കുന്നതിന്റെ തിരക്കിലാണ്. അന്തരിച്ച ഭർത്താവ് കൊല്ലം സുധിയുടെ കഴിഞ്ഞ കാലവുമായി ബന്ധപ്പെടുത്തിയും രേണുവിനെ നേരെ കുറ്റപ്പെടുത്തലുകൾ വന്നിരുന്നു. കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യ മരിച്ചിട്ട് വർഷങ്ങളായി. സുധിയുമായി പിരിഞ്ഞ് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ആത്മഹത്യ ചെയ്യുകയായിരുന്നു ഇവർ. ആദ്യ ഭാര്യ ഉപേക്ഷിച്ച ശേഷമാണ് തന്റെ ജീവിതത്തിലേക്ക് renu വന്നതെന്ന് കൊല്ലം സുധി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യ താനായിരുന്നുവെന്ന് അവകാശപ്പെട്ട് വീണ എന്ന സ്ത്രീ ഈ അടുത്ത രംഗത്ത് വന്നിരുന്നു. തന്റെ ഭർത്താവായിരുന്നപ്പോൾ സുധി രേണുവുമായി ചാറ്റ് ചെയ്തുവെന്നും ഇവരുടെ ബന്ധം അറിഞ്ഞപ്പോൾ താൻ പിരിയുകയായിരുന്നുവെന്നുമാണ് വീണ വെളിപ്പെടുത്തിയത്. ഇതേക്കുറിച്ച് വീണ്ടും സംസാരിക്കുകയാണിപ്പോൾ വീണ. യൂഷ്വൽ സൈക്കോ എന്ന യൂട്യൂബ് ചാനലിലാണ് വീണയുടെ ശബ്ദരേഖ പുറത്തു വന്നത്. നിയമപരമായി സുധിയെ വിവാഹം ചെയ്തിരുന്നുവെന്ന് വീണ പറയുന്നുണ്ട്. renu വിവാഹ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ് കാണിക്കുന്ന രേഖ വ്യാജമാണെന്നും വീണ വാദിക്കുന്നു. മാരേജ് സർട്ടിഫിക്കറ്റിന്റെ കാര്യം renu ഒരു അഭിമുഖത്തിൽ പറഞ്ഞപ്പോൾ ഞാൻ അതേക്കുറിച്ച് അന്വേഷിച്ചു. ഇപ്പോൾ ഉണ്ടാക്കിയ മാരേജ് സർട്ടിഫിക്കറ്റ് ആണെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞതെന്ന് വീണ പറയുന്നു. കൊല്ലം സുധിയുടെ കുടുംബത്തെ താൻ ബഹുമാനിക്കുന്നുണ്ടെന്നും അവരെ കൊണ്ട് തനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ലെന്നും വീണ വ്യക്തമാക്കി. renu തന്നെക്കുറിച്ച് മോശമായി പറഞ്ഞ വാക്കുകളുടെ ശബ്ദരേഖ താൻ കേട്ടിട്ടുണ്ട്. ഞാനൊരു ആർട്ടിസ്റ്റാണ്, വലിയ സെലിബ്രിറ്റി അല്ലെങ്കിലും എന്നെ അറിയാവുന്ന ഒരുപാട് പേരുണ്ട്. renu മോശമായി സംസാരിച്ചു, എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത് എന്ന് പലരും ചോദിച്ചു. നിയമപരമായി നീങ്ങാനാണ് പറഞ്ഞത്. പരാതി കൊടുത്താൽ ഞങ്ങളിൽ മാത്രം ഇതൊതുങ്ങും. എല്ലാവരും ഇതേക്കുറിച്ച് അറിയാൻ വേണ്ടിയാണ് മീഡിയകളിൽ തുറന്നു പറയുന്നത് എന്നും വീണ പറഞ്ഞു. renu നേരത്തെ വിവാഹം ചെയ്തിരുന്ന renu ഇപ്പോൾ താമസിക്കുന്ന വീടിനടുത്ത് എന്റെ ഫ്രണ്ട്സ് ഉണ്ട്. രേണുവിന്റെ കുറെ സുഹൃത്തുക്കൾ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. രേണുവിന്റെ പഴയ കാലത്തെക്കുറിച്ച് അന്വേഷിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നും വീണ പറയുന്നു. സുധിയുടെ പേരിലല്ല ഇപ്പോൾ നിൽക്കുന്നതെന്ന് renu പറയുന്നുണ്ട്. renu സീറോയാണ്, sudhi എന്ന് പറയുന്ന ആളുടെ പേരിലാണ് renu വന്നത്. ഇന്നും അങ്ങനെയാണ്. നേരിട്ട് അവളെ കണ്ടാൽ അടിച്ച് അവളുടെ ചെവിക്കല്ല് ഞാൻ പൊട്ടിക്കും. ഇനി ഏത് സഭയിലാണെങ്കിലും എത്ര ആൾക്കൂട്ടത്തിലാണെങ്കിലും അതിന്റെ പേരിൽ എത്ര കോടതി കയറി ഇറങ്ങിയാലും പ്രശ്നമില്ലെന്നും വീണ പറഞ്ഞു. കൊല്ലം സുധിയുടെ ചരമവാർഷികം സ്വന്തം പ്രൊമോഷനും റീച്ചിനും വേണ്ടിയുള്ള മാർഗമാക്കി മാറ്റി. നിയമവിരുദ്ധമായ ലക്കി ഡ്രോ ഇവന്റിന് പ്രൊമോഷൻ നൽകി. കൊല്ലം സുധിയുടെ പേരും മരണവും റീച്ചിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നിവയെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് സോഷ്യൽ മീഡിയ രേണുവിനെ വിമർശിക്കുന്നത്. എന്നാൽ താൻ വളരുന്നതിലുള്ള അസൂയ കൊണ്ട് ആളുകൾ മനഃപൂർവ്വം തന്നെ വിമർശിക്കുകയാണെന്നാണ് രേണുവിന്റെ വാദം. തങ്ങളെ പരിഹസിച്ചും വിമർശിച്ചും റിയാക്ഷൻ വീഡിയോ ചെയ്തവർക്കെതിരെ രേണുവും കുടുംബവും കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ മൂലം താനും കുടുംബവും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത വിധത്തിൽ നാണക്കേട് അനുഭവിക്കുകയാണെന്നാണ് renu പറഞ്ഞത്.
ആത്മഹത്യയുടെ വക്കിലാണ് തന്റെ കുടുംബമെന്നും രേണുവും സഹോദരി രമ്യയും പറഞ്ഞിരുന്നു. എന്നാൽ രേണുവിനെയും കുടുംബത്തെയും കുറിച്ച് തന്റെ അന്വേഷണത്തിൽ താൻ കണ്ടെത്തിയ ചില കാര്യങ്ങൾ കൂടി വെളിപ്പെടുത്തി റിയാക്ഷൻ വീഡിയോകളിലൂടെ ശ്രദ്ധേയനായ അതുൽ രംഗത്തെത്തിയതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറി. രേണുവിന്റെയും കുടുംബത്തിന്റെയും പല പ്രവർത്തികളിലും തനിക്ക് സംശയമുണ്ടെന്നും അതിനാലാണ് താൻ സംശയങ്ങൾ ചോദിച്ച് വീഡിയോ പങ്കുവച്ചതെന്നും എന്നാൽ ഇപ്പോൾ വിക്ടിം കാർഡ് ഇറക്കി ആത്മഹത്യ ഭീഷണി മുഴക്കുകയാണ് രേണുവും കുടുംബവും ചെയ്യുന്നതെന്നും അതുൽ പറയുന്നു. രേണുവും സഹോദരിയും എനിക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. താൻ അവരുടെ കുടുംബകാര്യങ്ങൾ പൊതു ഇടങ്ങളിൽ പറഞ്ഞുവെന്നും പറഞ്ഞ ആത്മഹത്യയുടെ വക്കിലാണ് തങ്ങൾ എന്നൊക്കെ പറയുന്നത് കേട്ടു. ഞാൻ ആരുടെയും കുടുംബകാര്യങ്ങളിൽ പറഞ്ഞിട്ടില്ല. പബ്ലിക്കിൽ വന്ന കാര്യങ്ങൾ ചർച്ച ചെയ്തു എന്ന് മാത്രം. രേണുവിന്റെ പള്ളിയിലെ വ്യാജ ബിഷപ്പായ സന്തോഷ് ചാക്കോയെ കുറിച്ചും മാമോദീസ പോലും മുങ്ങാത്ത സുധിയെ പള്ളിയിൽ അടക്കിയതിനെ കുറിച്ചും മാത്രമാണ് ഞാൻ രേണുവിനോട് ചോദിച്ചത്. അതിനൊന്നും അവർ കൃത്യമായി മറുപടി ഇതുവരെയും തന്നിട്ടില്ല. ന്യായമായ കാര്യങ്ങളാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്. രണ്ടാഴ്ച മുൻപ് കൊല്ലത്ത് പോയപ്പോൾ രേണുവിനെ കുറിച്ചും കുടുംബത്തെക്കുറിച്ചും അന്വേഷിച്ചപ്പോൾ വളരെ മോശം അഭിപ്രായമാണ് നാട്ടുകാർ പറഞ്ഞത്. അതുപോലെ വ്യാജ ബിഷപ്പായ സന്തോഷിന്റെ കയ്യിൽ നിന്നും പണം വാങ്ങി രേണുവിന്റെ അച്ഛൻ പലിശയ്ക്ക് കൊടുക്കുന്നതായും നാട്ടുകാരിൽ നിന്നും അറിഞ്ഞു. ബിഷപ്പിന്റെ പള്ളിയിലെ കൈക്കാരനും രേണുവിന്റെ പിതാവാണത്രേ. കോടികൾ പറ്റിച്ചിട്ടുള്ളയാളാണ് വ്യാജ ബിഷപ്പായ സന്തോഷ്. അയാളെ അടുത്തിടെ ഒരു വീഡിയോയിലൂടെയും രേണു പ്രൊമോട്ട് ചെയ്യുന്നത് കണ്ടപ്പോഴും ഞാൻ വിമർശിച്ചിരുന്നു എന്നും അതിൽ പറയുന്നുണ്ട്. ജന്മം കൊണ്ട് ഹിന്ദുവായ കൊല്ലം സുധിയെ രേണുവിന്റെ ഇടവക പള്ളിയിലെ സെമിത്തേരിയിൽ ക്രിസ്ത്യൻ ആചാരപ്രകാരമാണ് അടക്കിയത്. മൂത്ത മകന്റെ പൂർണ്ണ സമ്മതം അതിനുണ്ടായിരുന്നുവെന്നും രേണു മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. താൻ മരിച്ചാൽ പള്ളിയിൽ അടക്കിയാൽ മതിയെന്ന് സുധി മരിക്കുന്നതിന് രണ്ടാഴ്ച മുൻപ് പറഞ്ഞിരുന്നതായും രേണു വെളിപ്പെടുത്തിയിരുന്നു. നിരവധി പണം തട്ടിപ്പ് കേസിൽ പ്രതിയായ വ്യാജ ബിഷപ്പ് സന്തോഷാണ് തന്റെ മകന് സ്കൂൾ തുറന്ന സമയത്ത് ബാഗും കുടയും മറ്റും വാങ്ങി തന്ന് സഹായിച്ചതെന്നും രേണു അടുത്തിടെ പറഞ്ഞിരുന്നു. ഇതെല്ലാമാണ് പുതിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും വഴിവെച്ചത്. സിനിമ, മ്യൂസിക് വീഡിയോ എന്നിവയിൽ അഭിനയിച്ചാണ് രേണു വരുമാനം കണ്ടെത്തുന്നത്. അസുഖബാധിതരായ മാതാപിതാക്കളും തന്റെ സംരക്ഷണയിലാണെന്ന് അടുത്തിടെ രേണു പറഞ്ഞിരുന്നു. കുടുംബത്തിലെയും കുഞ്ഞുങ്ങളുടെയും കാര്യങ്ങൾ നടന്നു പോകാൻ വേണ്ടിയാണ് താൻ റീൽ ചെയ്യുന്നതെന്നും അഭിനയിക്കുന്നത് എന്നും രേണു പലതവണ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് സ്വന്തമായി എന്തെങ്കിലും വാങ്ങുന്നതിനേക്കാൾ പ്രാധാന്യം കൊടുക്കുന്നത് മക്കളുടെ കാര്യത്തിലാണ്. അല്ലാതെ എനിക്കായിട്ട് എന്തെങ്കിലും ആഭരണങ്ങൾ വാങ്ങുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആഡംബരം കാണിക്കുകയോ ചെയ്യുന്നില്ലെന്നും renu sudhi പറഞ്ഞിരുന്നു. ഓരോരുത്തർക്കും പൈസ കിട്ടുമ്പോൾ അവർ അവരുടേതായ കാര്യങ്ങൾ ചെയ്യുന്നു. എന്നാൽ ഞാൻ എന്റേതായ ഒരു സാധനവും അതുവരെ വാങ്ങിച്ചിട്ടില്ല. ഇപ്പോൾ ഇട്ടിരിക്കുന്ന ആ വസ്ത്രം വരെ വർഷങ്ങൾക്ക് മുൻപ് എനിക്ക് എന്റെ ഒരു സുഹൃത്ത് തന്നതാണ്. അതായത് സുധിച്ചേട്ടനുള്ള സമയത്ത് തന്ന വസ്ത്രമാണ്. കൂട്ടുകാരി അവർക്ക് ചെറുതായത് കൊണ്ടായിരുന്നു എനിക്ക് തന്നത്. അന്നും ഇന്നും ദാരിദ്ര്യം അനുഭവിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഒരു വസ്ത്രം വാങ്ങിക്കുമ്പോൾ ഞാൻ കുഞ്ഞുങ്ങളുടെ ഒരു നേരത്തെ ആഹാരത്തെക്കുറിച്ചാണ് ചിന്തിക്കുക. ഇവരൊക്കെ പറയുന്നത് ഞാൻ ഈ പൈസയ്ക്ക് കുന്തളിച്ച് നടക്കുകയാണ്, അഴിഞ്ഞാടി നടക്കുകയാണ് എന്നാണല്ലോ. എന്റെ ബുദ്ധിമുട്ടുകൾ തുറന്നു പറയുന്നതിൽ എനിക്ക് ഒരു മടിയുമില്ല. ജീവനോടെ ഉണ്ടെങ്കിൽ ഒരു പത്ത് വർഷം കൂടെ ഈ വസ്ത്രം തന്നെ ഇടും. എനിക്ക് വേറെയില്ല, ആരും തരാനുമില്ല. ചില സുഹൃത്തുക്കളൊക്കെ വസ്ത്രം തരും. പലപ്പോഴും പലരും ഇട്ട വസ്ത്രങ്ങളൊക്കെയാണ് ഞാനും ഇടുന്നത്. അതിൽ എനിക്കൊരു നാണക്കേടുമില്ല.
എന്റെ ഫോൺ പൊട്ടിയിട്ട് വർഷങ്ങളാണ്. പുതിയൊരു ഫോൺ വാങ്ങിച്ചു തരാൻ പോലും ആരുമില്ല. കിച്ചുവിന് എന്തായാലും വിദേശത്തുള്ള ഒരു പുള്ളിക്കാരി നല്ല ഫോൺ വാങ്ങിച്ചു കൊടുത്തിരുന്നു. അതിൽ വലിയ സന്തോഷമുണ്ട്. എനിക്ക് അതുപോലും വാങ്ങിച്ചു തരാൻ ആളില്ല. പിന്നെ ഈ പറയുന്നവരൊക്കെ എന്താണ് ഇങ്ങനെ പറയുന്നത് എന്ന് എനിക്കറിയില്ലെന്നും renu sudhi പറഞ്ഞിരുന്നു. യൂട്യൂബ് ചാനലിന് അനുവദിച്ച അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. എല്ലാവരുടെയും വിചാരം ഞാൻ അഴിഞ്ഞാടുന്നു, കോടികൾ ഉണ്ടാക്കുന്നു, സ്വത്തുക്കൾ ഉണ്ടാക്കുന്നു എന്നൊക്കെയാണ്. ആകെ കിട്ടുന്ന വരുമാനം ആൽബത്തിലൂടെയും അഭിമുഖങ്ങളിലൂടെയും ലഭിക്കുന്ന ചെറിയ വരുമാനങ്ങളാണ്. പിന്നെ വിധവാ പെൻഷനും ലഭിക്കുന്നുണ്ട്. അക്കൗണ്ടിൽ ആകെയുള്ളത് തൊള്ളായിരത്തി അൻപത്തി ഒന്ന് രൂപയോളമാണ്. എന്നിട്ടാണ് സുധിച്ചേട്ടനെ വിറ്റ് കാശുണ്ടാക്കുന്നു എന്ന് പറയുന്നത്. ഇന്നലെയും കൂടി ഒരാൾ വിളിച്ചു ചോദിച്ചു, renu നല്ല രീതിയിൽ പ്രതിഫലം വാങ്ങിക്കുന്നു എന്നാണല്ലോ. ഇതൊക്കെ കേട്ട് കേട്ട് മടുത്തു എന്നും renu sudhi വ്യക്തമാക്കി. അതേസമയം തനിക്ക് പുതിയ വിവാഹാലോചനകൾ വരുന്നുണ്ടെന്നും അഭിമുഖത്തിൽ renu sudhi പറയുന്നുണ്ട്. നിരവധി വിവാഹാലോചനകൾ വരുന്നുണ്ട്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ നേരിട്ടെത്തി വിവാഹമോചിതനായ അദ്ദേഹം എന്നോട് ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞു. എന്നാൽ ഞാൻ ഇപ്പോൾ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന് പറഞ്ഞ പറഞ്ഞ് അവരെ തിരിച്ചയച്ചു. മറ്റൊരു ദുബായ് സ്വദേശി എന്നെ നന്നായി നോക്കാമെന്ന് വാഗ്ദാനം ചെയ്തു വന്നു. സോഷ്യൽ മീഡിയയിലെ പ്രശ്നങ്ങൾ തനിക്ക് വിഷയമല്ല, പണം ധാരാളമുണ്ട്, renu സമ്മതിച്ചാൽ മതിയെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്നും renu sudhi പറയുന്നു. ഇതുപോലെ നാലോ അഞ്ചോ വിവാഹ ആലോചനകൾ വന്നിട്ടുണ്ട്. സുധിച്ചേട്ടൻ എന്നെ എപ്പോഴും മകളെ പോലെയാണ് കണ്ടിരുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ ചിലപ്പോഴെങ്കിലും എന്നെ ഭാര്യയായി കാണൂ. അപ്പോൾ അവർ പറയും, വാവൂട്ട എനിക്ക് പറ്റില്ല, നീ എന്റെ മോളാണ്. ഈ വിഷയത്തിൽ ഞങ്ങൾ വഴക്കിടാറുണ്ടായിരുന്നു. വാവൂട്ട എന്ന വിളിയിൽ തന്നെ ആ സ്നേഹം അടങ്ങിയിരുന്നു. മരണം വരെ അങ്ങനെ ആയിരുന്നു എന്നും renu sudhi കൂട്ടിച്ചേർത്തു. അതേസമയം തന്റെ കരിയർ ഉപേക്ഷിച്ചാണ് സുധിക്കും കുഞ്ഞിനും വേണ്ടി ജീവിച്ചതെന്നും renu പറഞ്ഞിരുന്നു. ഏവിയേഷൻ പഠനവും പരിശീലനവും കഴിഞ്ഞ് ജോലിക്ക് വഴി തെളിഞ്ഞിരുന്നു. എന്നാൽ മകൻ കിച്ചു പറഞ്ഞത് പ്രകാരമാണ് ജോലിക്ക് പോകാതിരുന്നതെന്ന് renu പറയുന്നു. സുധിച്ചേട്ടൻ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ആളായിരുന്നുവെന്നും എന്നാൽ കൂടെ നിന്ന ചിലർ തന്നെ അദ്ദേഹത്തെ ചതിച്ചുവെന്നും renu വെളിപ്പെടുത്തി. താൻ ഏവിയേഷന് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സുധിച്ചേട്ടനും മോനും ജീവിതത്തിലേക്ക് വരുന്നത്. അപ്പോൾ പഠിത്തമൊക്കെ ഉഴപ്പി കരിയർ പോലും ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ അവർക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചത്. ഇക്കാര്യം താൻ എവിടെയും പറഞ്ഞിട്ടില്ല. ബാംഗ്ലൂർ വിമാനത്താവളത്തിൽ ട്രെയിനിങ്ങിന് വരെ കഴിഞ്ഞതാണ്. ഗ്രൗണ്ട് സ്റ്റാഫായിട്ടായിരുന്നു രണ്ട് വർഷത്തെ ഡിപ്ലോമ. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ജോലിക്കായി അഭിമുഖം നന്നായി കഴിഞ്ഞിരുന്നു. നാൽപ്പതിനായിരം രൂപയായിരുന്നു സാലറി. സുധിച്ചേട്ടന്റെ ഒരു സുഹൃത്ത് ഉണ്ടായിരുന്നു അവിടെ ജോലി ചെയ്യുന്നത്. സുധിച്ചേട്ടന്റെ ഭാര്യ ധൈര്യമായി ഇങ്ങോട്ട് വിട്ടോളൂ, ജോലിയൊക്കെ സെറ്റാണെന്ന് പറഞ്ഞു. അന്ന് കിച്ചു കുഞ്ഞാണ്, ഏഴിൽ പഠിക്കുന്നു. കിച്ചു പറഞ്ഞു, അച്ഛാ ഈ അമ്മയെ ഇപ്പോൾ കിട്ടിയതല്ലേ, അമ്മയെ ജോലിക്ക് വിടണ്ട, അമ്മ ഒരു സ്ഥലത്തും നമ്മൾ വേറൊരു സ്ഥലത്തും ആവില്ലേ എന്ന് പറഞ്ഞു. സുധിച്ചേട്ടൻ തന്നോട് പറഞ്ഞു, ബാബൂട്ട കിച്ചു ഇങ്ങനെയാണ് പറയുന്നത്, എന്ത് ചെയ്യുമെന്ന്. താൻ പറഞ്ഞു, എനിക്ക് നിങ്ങൾ മതി, കിച്ചുവിന്റെ വാക്കുകളാണ് വലുത്, ജോലി ഉപേക്ഷിക്കാമെന്ന്. കിച്ചുവിന് അമ്മയില്ലായിരുന്നു, അവൻ അമ്മയായിട്ടാണ് അന്നും ഇന്നും തന്നെ കാണുന്നതും. ജോലിക്ക് പോ പോയാൽ പണം കിട്ടുമായിരിക്കും, പക്ഷേ അവനൊരു അമ്മയുടെ സാമീപ്യം കിട്ടില്ലല്ലോ. സുധിച്ചേട്ടൻ പറഞ്ഞു, ചെറുതാണെങ്കിലും എനിക്കിപ്പോൾ ഒരു വരുമാനമുണ്ടല്ലോ, നീ ജോലിക്കൊന്നും പോകണ്ട എന്ന്. അങ്ങനെയാണ് ആ കരിയർ ഉപേക്ഷിച്ചത് എന്നുമായിരുന്നു renu മുൻപ് പറഞ്ഞിരുന്നത്. നേരത്തെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ സുധിയുടെ മൂത്ത മകൻ കിച്ചു പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. അമ്മയുടെ വീഡിയോസ് വരുമ്പോൾ കാണും, അല്ലാതെ കമന്റുകളൊന്നും നോക്കാറില്ലെന്ന് കിച്ചു പറയുന്നു. വീഡിയോ ചെയ്യണ്ട എന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലെന്നും അത് അമ്മയുടെ ഇഷ്ടമാണെന്നും കിച്ചു പറഞ്ഞു. എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും അച്ഛനാവത്തില്ലല്ലോ, അഭിനയത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമാണോ കിച്ചുവിന്റെ പഠനത്തിന് സഹായമാകുന്നത് എന്ന ചോദ്യത്തിന് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടെന്നും പോക്കറ്റ് മണി അയച്ചു തരാറുണ്ടെന്നും കിച്ചു പറഞ്ഞു.